ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് ചന്തയിൽ നിന്ന് വലിയൊരു ചൂര കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ കുറച്ചെടുത്ത് ചൂര അച്ചാറിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചൂര ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ട് അതിലോട്ട് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പും മുളക് പൊടി ആവശ്യത്തിനിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഉലുവാപ്പൊടി ഇടണം കേട്ടോ. ഞാൻ പിന്നെയാണ് ഓർത്തത്, ഉലുവാപ്പൊടി ഞാൻ പിന്നെ ഇടുന്നുണ്ട്, അത് ഇതിൽ കാണാം കേട്ടോ. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കുറച്ച് നേരം ഫ്രീസറിലോട്ട് കൊണ്ടുവച്ചു. അപ്പോൾ ഒന്ന് സെറ്റാവുമല്ലോ. പിന്നെ ആവശ്യത്തിന് വേണ്ട വെളുത്തുള്ളിയും ഇഞ്ചിയും മിക്സിയുടെ ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുക. നമ്മൾ പൊടി പൊടിയായിട്ട് അരിഞ്ഞ് കിട്ടില്ലേ, ആ ടൈപ്പിലൊന്ന് ചതച്ചെടുക്കുക. എന്നിട്ട് പാൻ ചൂടാക്കിയിട്ട് അതിന്റെ അകത്തോട്ട് ഇപ്പോഴാണ് ഞാൻ ഉലുവ ഇടുന്നത്. നേരത്തെ ഇടേണ്ടതായിരുന്നു, മറന്നു പോയതുകൊണ്ട് ഇപ്പോഴാണ് കേട്ടോ ഉലുവാപ്പൊടി ഇടുന്നത്. എന്നിട്ട് ആ ഉലുവാപ്പൊടിയും കൂടെ ഇട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ പാനിലിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്ത് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് കേട്ടോ. നന്നായിട്ട് ചിലർ മൊരിയിച്ചെടുക്കില്ല, പക്ഷേ ഞങ്ങൾക്ക് നല്ല മൊരിഞ്ഞ് കിട്ടുന്നതാണ് ഇഷ്ടം. അത് നമ്മൾ നന്നായിട്ട് ഫ്രൈ ചെയ്ത് തന്നെ എടുക്കുന്നുണ്ട്. തിരിച്ച് മറിച്ച് വിട്ട് ഇടയ്ക്കിടയ്ക്ക് ആക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിക്കും. അത് ഫ്രൈ ചെയ്തിട്ട് അതേ എണ്ണയിൽ തന്നെ കുറച്ച് കറിവേപ്പിലയിട്ട് ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇട്ട് നന്നായിട്ട് അത് നല്ല മൊരിഞ്ഞ് വരണം. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറമാവുമല്ലോ, അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് ഇളക്കി കൊടുത്തിട്ട് ഇതിന്റെ നമ്മൾ സെപ്പറേറ്റ് പൊടിയാണ് ചേർക്കുന്നത്. ശകലം ഉപ്പ് ഇട്ടായിരുന്നു, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മുടെ ഉലുവാപ്പൊടി, പിന്നെ മെയിൻ ഐറ്റം അച്ചാറിന്റെ മെയിൻ ഐറ്റം കായമാണല്ലോ. കായം ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ആവശ്യത്തിന് വേണ്ട വിനീഗർ ഒഴിച്ച് കൊടുക്കുക. നമ്മളിത് ചെറിയ ഉള്ളി ഇട്ടും ചെയ്യാറുണ്ട്. ഇപ്പോൾ തോനെ ദിവസം ഇരിക്കേണ്ടതായതുകൊണ്ടാണ് ചെറിയ ഉള്ളി ഇടാഞ്ഞത്. അല്ലെങ്കിൽ ഇതിന്റെ കൂടെ ചെറിയ ഉള്ളിയും കൂടെ ഇട്ട് വഴറ്റിയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ഇച്ചിരി ഗ്രേവി പോലെ കിട്ടും. അപ്പോഴേക്ക് കുറച്ച് നേരം ഇളക്കി കൊടുക്കുമ്പോൾ നമ്മളെ ചൂര അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. Okay, bye.